പതിനഞ്ച് ദിവസം കൊണ്ട് U G C NET എക്സാമിന്റെ പ്രിപ്പറേഷനിൽ എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൊണ്ട് പഠിച്ചു എന്നുള്ളത് കൊണ്ട് റിസൾട്ടിൽ ഒരു സിഗ്നിഫിക്കന്റ് മാറ്റം ഉണ്ടാകുമോ? ഈ എക്സാമിന് കുറേ ദിവസങ്ങൾക്ക് മുമ്പേ പഠിച്ചാൽ മാത്രമല്ലേ ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുക? ഈ ഒരു സമയത്ത് എക്സാമിന് വളരെ കുറഞ്ഞ ദിവസങ്ങളുള്ള, അതായത് എക്സാമിന്റെ ഡേറ്റ് വന്നു, അതുപോലെ തന്നെ അപ്ലിക്കേഷൻ ഡേറ്റ് കഴിഞ്ഞു, ഈ ഒരു സമയത്ത് ആളുകൾക്ക് ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആദ്യം തന്നെ പറയാം, ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആണ്. ഏതൊരു മത്സര പരീക്ഷകളെയും പോലെ ഒരുപാട് കാലത്തെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രിപ്പറേഷൻ ഇതിനും ആവശ്യമാണ്. ഓരോരോ എക്സാമിന് ഡിഫറെൻറ്റ് ടൈം ഫ്രെയിമിലാണ്. ബട്ട് എന്റെ ഒരു ഒപ്പീനിയനിൽ ഒരു three four or up to six months ആയിട്ടുള്ള ഒരു മിനിമം സ്ട്രക്ചേർഡ് പ്രിപ്പറേഷനെങ്കിലും നിങ്ങൾക്ക് ജെ ആർ എഫ് കിട്ടാൻ ആവശ്യമാണ്. അപ്പോൾ ഇനി എക്സാമിന് രണ്ടാഴ്ചയാണുള്ളത്. ഈ രണ്ടാഴ്ച നിങ്ങൾ വളരെ സീരിയസ് ആവുന്നു, കൂടുതലായിട്ട് പഠിക്കുന്നു എന്നുള്ളത് കൊണ്ട് വലിയ മാറ്റങ്ങൾ സംഭവിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ. ഇതിൽ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ, നിങ്ങൾ ഇതുവരെ സീരിയസ് ആയി പഠിക്കാൻ തുടങ്ങാത്ത ആളാണെങ്കിൽ, ഇതുവരെ എവിടെയും പ്രത്യേകിച്ച് എത്തിയിട്ടില്ല എങ്കിൽ രണ്ടാഴ്ച കൊണ്ട് നന്നായിട്ട് പഠിക്കുക, നിങ്ങൾ ഇപ്രാവശ്യത്തെ എക്സാം എഴുതുക. മോസ്റ്റ് പ്രോബബ്ലി നിങ്ങൾക്ക് what we can say ഒരു നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവും. ഭാവിയിൽ എക്സാം എഴുതുന്നതിന് മുമ്പുള്ള ഒരു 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 ഡയറക്റ്റ് എക്സ്പീരിയൻസ് ഉണ്ടാവും. ഡിഗ്രി പഠിച്ചതോ പി ജി പഠിച്ചതോ പല രീതിയിൽ ഓർക്കപ്പെടാനോ ഓർമ്മിക്കാനോ എക്സാമിനൊക്കെ സാധിക്കാൻ ഒരു പക്ഷേ നിങ്ങൾ വിജയിച്ചേക്കാം. കുറച്ച് ഡിഫിക്കൽട്ടാണ്, but you will have an experience. പക്ഷേ നിങ്ങൾ സീരിയസ് ആയി പഠിച്ചിട്ടുള്ള ഒരാളാണെന്ന് കരുതുക, അല്ലെങ്കിൽ നിങ്ങൾ കുറേയൊക്കെ പല സമയങ്ങളിലായിട്ട് ഡിഗ്രി നന്നായിട്ട് അല്ലെങ്കിൽ പി ജി നന്നായിട്ട് നെറ്റിന് തന്നെ കുറച്ച് മുമ്പൊക്കെ പ്രിപ്പയർ ചെയ്ത് അല്ലെങ്കിൽ അതിന്റെ ഇടയിൽ ചെറിയ ബ്രേക്കൊക്കെ വന്ന ആളാണ് എന്ന് കരുതാം. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കേസ്, നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാമിന്റെ റിസൾട്ട് വന്ന സമയത്ത് നിങ്ങൾ സീരിയസ് ആയി പ്രിപ്പയർ ചെയ്ത് എഴുതിയ ആളുകളാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ അത്തരത്തിലുള്ള ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഭൂരിഭാഗം ആളുകൾക്കും അവർ ആഗ്രഹിച്ച നെറ്റോ ജെ ആർ എഫോ മിസ്സായിട്ടുണ്ടാവും. Maybe one two or three question ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ലെസ് ദാൻ ത്രീ പെർസെൻറ്റേജ് മാർക്സിനായിരിക്കും most of the cases. Okay, വളരെ ചെറിയ ഒരു പെർസെൻറ്റേജ് ഓഫ് മാർക്സിനായിരിക്കും കൂടുതലായിട്ടുള്ള ആളുകൾക്കും ഈ എക്സാം മിസ്സായിട്ടുണ്ടാവുക. അതായത് വളരെ കുറഞ്ഞ ശതമാനം മാർക്കിനായിരിക്കും സീരിയസ് ആയി പ്രിപ്പയർ ചെയ്യുന്ന മെജോറിറ്റി ഓഫ് ആളുകൾക്കും ഈ എക്സാം ക്വാളിഫൈ ചെയ്യാൻ സാധിക്കാതിരിക്കുന്നത്. അവിടെയാണ് പതിനഞ്ച് ദിവസത്തിന്റെ ഇമ്പോർട്ടൻസ്. ഞാൻ പറഞ്ഞു ഒന്നോ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ നിങ്ങൾ ഓൾറെഡി പഠിച്ചു തുടങ്ങിയിട്ടുള്ള ഒരാളാണെങ്കിൽ, ഇപ്പൊ എക്സാമിന് പോയിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് കട്ട് ഓഫ് മിസ്സാവാൻ സാധ്യതയുള്ള ഒരാളാണെങ്കിൽ, ആ ഒരു മെജോറിറ്റി ആളുകളും അങ്ങനത്തെ ആളുകളാണ്. ആ ഒരു ഗ്യാപ്പ് ഇനിയുള്ള രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഇനിയുള്ള രണ്ടാഴ്ച കൊണ്ട് സീരിയസ് ആയി പ്രിപ്പയർ ചെയ്താൽ മേ ബി നിങ്ങളുടെ എക്സാമിന് ഇപ്പം നിങ്ങൾ പോയി എഴുതുന്നതിനേക്കാളേറെ ചിലപ്പോൾ മൂന്നോ നാലോ അഞ്ചോ ക്വസ്റ്റ്യനെ ഒരു പക്ഷേ നിങ്ങൾക്ക് എക്സ്ട്രാ എഴുതാൻ സാധിക്കുകയുള്ളൂ. മേ ബി ചിലപ്പോൾ നന്നായിട്ട് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അതിലേറെ സാധിച്ചേക്കാം. പക്ഷേ ഒരു മിനിമം നാലോ അഞ്ചോ മാർക്കായിരിക്കും ക്വസ്റ്റ്യൻ ആയിരിക്കും ഒരു പക്ഷേ നിങ്ങൾക്ക് എക്സ്ട്രാ ആൻസർ ചെയ്യാൻ സാധിക്കുക. പക്ഷെ അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ഡിഫറൻസ് ചിലപ്പോൾ നമുക്കറിയാലോ, ഒരു മാർക്കിന് കട്ട് ഓഫ് മിസ്സായിട്ടുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ച് ഒരു മാർക്കിന്റെ വില ജെ ആർ എഫ് കിട്ടുക കിട്ടാതിരിക്കുക, ജയിക്കുക തോൽക്കുക ഉള്ള ഡിഫറൻസ് ആണ്. Even though it's a single mark. Okay, അതൊരു സിംഗിൾ മാർക്ക് ആണെങ്കിൽ പോലും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, പതിനഞ്ച് ദിവസം നിങ്ങൾ മാക്സിമം പഠിക്കുക. ഈ ഒരു സമയത്ത് കിട്ടുന്ന ചില എക്സ്ട്രാ മാർക്കുകളായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ J R F holder NET holder ആക്കുന്നത്. ഏറ്റവും നന്നായിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ.